നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ നമ്മുടെ മേലുള്ള ആവാസത്തെക്കുറിച്ചും നിരന്തരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു നിർത്തിയ കാര്യം നമ്മൾ ഓർക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. സ്പെഷ്യലി പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ ശക്തി ലഭിച്ചവരായിത്തീരും. അത് പഴയ നിയമത്തിൽ നമ്മുടെ ഹെസ്കേലിൻ്റെ പ്രവചനത്തിൽ നമ്മളൊരു ആത്മനദിയിലൂടെ ഇറങ്ങുന്ന അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. ആദ്യം അത് നരിയാണിയോളമായിരുന്നു, പിന്നെ നീ ഡീപ്പായിരുന്നു, പിന്നെ അത് ഹിപ്പ് ഡീപ്പായി, അരയോളമായി, പിന്നെ നീന്തിയിട്ടല്ലാതെ കടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. അപ്പോൾ പൂർണ്ണമായും ആ നദിയിൽ മുങ്ങി നാം ദൈവത്തിൻ്റെ ആത്മാവിൽ പൂർണ്ണമായും മുഴുകി മുങ്ങിയിരിക്കുന്ന സമയത്ത്, ഇൻഫാക്ട് ഞാൻ പറഞ്ഞു, ആ പുതപ്പ് വന്ന് മുകളിൽ വീഴുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിന് കീഴിൽ നമ്മളായിത്തീരുന്നൊരവസ്ഥ. ആ വെള്ളം ജീവിപ്പിക്കുന്ന ആത്മാവാണത് ചെയ്യുന്ന ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം വൃക്ഷങ്ങളിൽ ഫലമുണ്ടാകും. എന്നാൽ ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞു നിർത്തിയ കാര്യമുണ്ട്, വരമ്പുകൾ കെട്ടി അതിനെ നമ്മിലൂടെ ഒഴുക്കാൻ നമ്മൾ തയ്യാർ നമ്മൾ ഒഴുക്കാൻ ഒഴുക്കാൻ ഇടയാകാതിരുന്നാൽ, അല്ലെങ്കിൽ വരമ്പുകൾ കെട്ടി അതിനെ തടഞ്ഞു നിർത്തിയാൽ അതിനെ ചേറ്റുകണ്ടങ്ങളാക്കി, അല്ലെങ്കിൽ ചെളിയുള്ള ഏ കണ്ടങ്ങളാക്കി, ശുദ്ധിയില്ലാത്ത കണ്ടങ്ങളാക്കിയിട്ട് അതിനെ മാറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ വീണ്ടും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചവരായിത്തീരും. ഈ ശക്തി എന്ന് പറയുന്നത് നാച്ചുറൽ പവർ അല്ല. നമ്മളുടെ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് ഇച്ചിരൂടെ കഴിവ് കിട്ടുക, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ കഴിവുള്ളവർ ഒന്നുകൂടെ ഒരു ശക്തിയോടൊന്ന് പ്രസംഗിക്കാൻ, നമ്മുടെ വാക്കുകൾക്ക് ഒരു ശക്തി ഉണ്ടാകാൻ ഒക്കെ ആത്മാവിനെ കിട്ടുമെന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. അവർക്കിപ്പോൾ ശക്തി ആവശ്യമായിരിക്കുന്നത് വേറൊരു കാര്യത്തിനാണ്. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് ശക്തി പകർന്നത് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പുതിയ നിയമത്തിൽ പതിനാലാം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു എന്താണ്? ഏഴാം അധ്യായത്തിൽ പറഞ്ഞു നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ, എൻ്റെ എന്നിൽ നിന്ന് കുടിക്കുന്നവർക്ക് ജീവൻ ഉണ്ടാകും. പതിനാലാം അധ്യായത്തിൽ പറഞ്ഞു നിങ്ങൾ കൽപ്പനകൾ അനുസരിക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് അയച്ചു തരും. എന്നാൽ ഇപ്പോൾ കർത്താവ് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ, അതായത് കർത്താവിന്റെ ശുശ്രൂഷയുടെ ആദ്യ സമയത്ത്, രണ്ടാമത് കർത്താവിന്റെ പാഷന് മുമ്പായിട്ട്, പീഡാനുഭവത്തിന് മുമ്പായിട്ട്, അതിനുശേഷം ഇപ്പോൾ സ്വർഗാരോഹണത്തിന് മുമ്പായിട്ട് കർത്താവ് പറയാണ്, ഇപ്പം നിങ്ങൾക്ക് ശക്തി ലഭിക്കുന്നതിനാണെന്നറിയാമോ? സാക്ഷിയാകാൻ വേണ്ടിയാണ്. അപ്പോൾ സാക്ഷിക്കുവാനുള്ള ശക്തി കിട്ടും. ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് കുറച്ചുകൂടെ പറയാം. എങ്കിലും ഞാനിപ്പോൾ അത് പെട്ടെന്നൊന്ന് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ ആ കാര്യങ്ങളെക്കുറിച്ച്. പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഒരു കരഞ്ഞു വിലപിച്ച് നിൽക്കുന്ന ആളുകളോട് ഒരു പിതാവ് വന്ന് ആശ്വസിപ്പിക്കുന്ന പോലെയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസി പുത്ര ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് പറയുമായിരുന്നു, ഞാൻ പോയി പോകുന്ന നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ കാര്യസ്ഥനെ അയക്കും. അതായത് വളരെ ദുഃഖിതരായിരിക്കുന്ന ഒരു കുഞ്ഞുങ്ങളോട് പിതാവ് എവിടെങ്കിലും പോകുമ്പോൾ പറയുന്നത് പോലെയാണ് നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നത്. എന്നാൽ ഇപ്പൊ പറയുന്നത് അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ ദൂരദേശത്തേക്ക് പോകുന്ന ഒരു യജമാനൻ ചില കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുന്നത് പോലെയാണ്. അതുപോലെ തന്നെ അവിടെ പറയുന്ന, അല്ലെങ്കിൽ ഈ ഭാഗം ഈ അസൻഷന് മുമ്പായിട്ട് പറയുന്ന പല ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. നാല് സുവിശേഷങ്ങളിലും ഈ കാര്യത്തെ ഓർപ്പിക്കുന്നുണ്ട്. നാല് സുവിശേഷങ്ങളിലും, മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ, മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ, അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ, ഈ ഭാഗങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? അവരൊരു മഹാദൗത്യം ഭരമേൽപ്പിക്കുകയാണ്. ഒരു മഹാദൗത്യം, ഒരു വലിയ ദൗത്യം കർത്താവ് അവരെ ഭരമേൽപ്പിക്കുകയാണ്. നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണമെന്നുള്ള വലിയൊരു ദൗത്യം ഭരമേൽപ്പിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകും എന്ന് പറയുന്നത്. അതായത് കർത്താവ് പറയുന്നു, നിങ്ങൾ നിങ്ങളെ പറഞ്ഞയക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ ലോകാവസാനത്തോടെ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ടു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് കിട്ടിയിരിക്കുന്ന ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നല്ല. ഏ the authority and power that the Father has given me, I am going to give it to you. ഏ വേദപുസ്തകത്തിന്റെ നിയമം അതാണ്. വേദപുസ്തകത്തിൽ ദൈവ ദൈവത്തിനുള്ളതെല്ലാം ദൈവം ക്രിസ്തുവിന് കൊടുത്തിരിക്കുന്നു, ക്രിസ്തുവിനുള്ളതെല്ലാം ദൈവം സഭയ്ക്ക് കൊടുത്തിരിക്കുന്നു, അല്ലേ? The authority and power that the Father has given to Jesus, now it is with us. And കർത്താവ് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ടു. ഏ എന്ന് പറയും, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അവന്റെ പ്രസൻസ് പരിശുദ്ധാത്മാവിലൂടെ ഇന്ന് അവൻ നമ്മുടെ കൂടെ വസിക്കുന്നു. എന്നാൽ ഭൂമിയുടെ അറ്റത്തോളം സാക്ഷിയാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായി ചെയ്യാൻ കഴിവുള്ള ആളുകളല്ല അവർ. They were feeble what feeble fishermen, അല്ലേ? വളരെ ദുർബലരായ മുക്കുവരായ ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് സാക്ഷിക്കുവാനുള്ള ശക്തി ആവശ്യമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് നാളെയോ മറ്റന്നാ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സമയം എടുക്കുന്നില്ല. എന്നാൽ ഉയരത്തിൽ നിന്ന് നിങ്ങൾ ശക്തി പ്രാപിക്കുവോളം, യേശുവിന്റെ ശിഷ്യന്മാർ ഈ മഹാദൗത്യം ഏറ്റെടുക്കാൻ കഴിവുള്ളവരല്ലായിരുന്നു. യേശുവിന്റെ ശിഷ്യന്മാര് അവരെല്ലാം, അപ്പൊ നമ്മൾ ചിന്തിക്കും പൗലോസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, പൗലോസ് ഉണ്ടായാലും ഗുണമൊന്നുമില്ല. കാര്യം പൗലോസിനെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. അതായത് യേശുവിന്റെ ശിഷ്യന്മാര് ഫീബിൾ ഫിഷർമെൻ ആയതുകൊണ്ട് മാത്രമൊന്നുമല്ല, ഇനിയിപ്പോൾ പൗലോസ് അവിടെ ഉണ്ടായിരുന്നെങ്കിലും, ഇനി അതല്ല സോക്രട്ടീസ് അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാലും, പ്ലേറ്റോ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാലും, ജൂലിയസ് സീസർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അല്ലെങ്കിൽ അലക്സാണ്ടർ the great ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാലും, ഇത് നടത്താനായിട്ട്, അതായത് സർവ്വജനതയും സുവിശേഷീകരിക്കുക എന്നുള്ള ദൗത്യം നടത്താനുള്ള കപ്പാസിറ്റി ഇവർക്കാർക്കും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഉയരത്തിലെ ശക്തി, ഉയരത്തിലെ ശക്തി എന്നുള്ള വാക്ക് വളരെ കൃത്യമാണ്, വളരെ കറക്റ്റാണ്. യേശു ആകാശം കീറി ഏ അസൻഷൻ നടക്കുകയാണ് അല്ലേ? ആകാശം കീറി അവൻ ആകാശത്തിലേക്ക് പോകുന്നു, ആത്മാവ് ആകാശം കീറി ഇറങ്ങി വരുന്നു. നോക്ക്, കർത്താവ്, യേശു കർത്താവ് എന്ത് ചെയ്യുന്നു? ആകാശം കീറി സ്വർഗത്തിലേക്ക് മേഘങ്ങളെ മേഘങ്ങൾക്കപ്പുറത്തേക്ക് കർത്താവ് കടന്നു പോകുന്നു. ഇനി പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവ് അതേ ആകാശത്തിലൂടെ ഇറങ്ങി വരുന്നു. ഇനി അതൊരിക്കലും തിരിച്ചു പോകത്തില്ല. ഏഹ് തിരിച്ചു പോകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇനി ഇനിയിപ്പോ ഓരോ ദിവസം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയല്ല, പരിശുദ്ധാത്മാവ് ആകാശം കീറി ഇറങ്ങി വന്നിരിക്കുകയാണ്. യേശുവിന്റെ മരണത്തിന്റെ ദിവസം ദേവാലയത്തിലെ തിരശ്ശീല കീറി നമ്മൾ വായിച്ചിട്ടുണ്ട്. പിറ്റേ ആഴ്ച അവിടെ ചിലപ്പോൾ അത് തുന്നിക്കെട്ടി കാണും. പക്ഷേ ആകാശം കീറി ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിനെ എന്താ മുകളിലിട്ട് പൂട്ടാനായിട്ട് ഇനി ആർക്കും പറ്റത്തില്ല. He has come down. ആ ആകാശം ഇപ്പോഴും തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഒരു തുറന്ന സ്വർഗമാണ് വാസ്തവത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നതെന്ന് മറന്നു പോകരുത്. എന്നാൽ ഈ ആത്മാവ് ഇറങ്ങി വന്നതായ അതിപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. കാര്യം ഒരാളുടെ വരാനുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഏഹ് ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ വിഷണ്ണരായി നിൽക്കുന്ന എന്താണ്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്തവനായ യേശു നിങ്ങൾ കണ്ടതുപോലെ സ്വർഗത്തിലേക്ക് എങ്ങനെ കയറിപ്പോയോ അതുപോലെ മടങ്ങി വരും. യേശു ആകാശം കീറി ഇറങ്ങി വരുന്ന സംഭവത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്, അല്ലേ? അപ്പോൾ യേശു കയറിപ്പോയപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പക്ഷേ ഇനി ആരുടെ വരാനുണ്ട്? യേശു കടന്നു വരാനുണ്ട്. അതുവരെ പരിശുദ്ധാത്മാവ് എവിടെ തന്നെ കാണും? ആ ഭൂമിയിൽ തന്നെ കാണും. എന്നാൽ കർത്താവ് ഇവരോട് പറയുകയാണ്, നിങ്ങൾ ഈ ശക്തിക്കായിട്ട് കാത്തിരിക്കണം. എന്തുകൊണ്ട് കാത്തിരിക്കണം? ആത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് ഇനിയും അവർ കാത്തിരിക്കണമെന്നല്ല യേശു. ഓഫ് കോഴ്സ് അന്ന് പരിശുദ്ധാത്മാവ് വന്നില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനെ ഇറക്കിക്കൊണ്ടുവരാൻ ഇവർ കാത്തിരിക്കണം. കുറച്ച് ദിവസം കൂടെ ഒന്ന് വേണം എനിക്ക്, I need some time. ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, I am going, please wait, I need some time. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അയക്കാമെന്നുള്ള, അല്ലെങ്കിൽ എനിക്കിപ്പോഴേ അത് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള അർത്ഥത്തിലല്ല കർത്താവ് പറയുന്നത്. ഏഹ് ദൈവത്തിന് you know ദൈവത്തിന് തൻ്റെ ദാനങ്ങളെ ഇൻസ്റ്റന്റായിട്ട് തരാൻ പ്രയാസമൊന്നുമില്ല. പക്ഷേ ദൈവം അത് തരാനായിട്ട് താമസിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒരു കാര്യമല്ല. നാൽപ്പത് ദിവസം ഉണ്ടെങ്കിൽ നന്നായിട്ട് നടക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഇസ്രായേൽ മക്കൾക്കും ഇസ്രായേലിൽ നിന്ന് അങ്ങ് കനാൻ നാട്ടിൽ ചെല്ലാമായിരുന്നു. ഒരുമാതിരി സ്പീഡിലൊക്കെ നടക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഡേയ്സ് കൊണ്ട് ചില പ്രയാസമാണില്ലെന്ന് പറയുന്നില്ല, എന്നാലും all with all almost forty days ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങ് ചെല്ലാമായിരുന്നു. പക്ഷേ മരുഭൂമിയിൽ കർത്താവ് അവർ എത്ര നാൾ നടത്തി? നാൽപ്പത് വർഷം നടത്തി. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ നാൽപ്പത് ദിവസം കൊണ്ട് നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാലും കനാൻ നാട്ടിൽ ജീവിക്കാനുള്ള നിലയിൽ ഇവരവരെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പത്ത് ദിവസം അവർ കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ദൈവത്തിന്റെ കുറച്ച് സമയം വേണ്ടുന്നത് കൊണ്ട് എന്ന് ചിന്തിക്കരുത്. പലപ്പോഴും ആളുകളുടെ ചിന്ത അതാണ്, അല്ലേ? ദൈവത്തിന് കുറച്ച് സമയം വേണ്ടുന്നത് കൊണ്ട് അവർ കാത്തിരുന്നെന്ന് പറയാൻ പറ്റത്തില്ല. കർത്താവ് പറയുന്നത് അങ്ങനല്ല. കർത്താവ് പറയുന്നത് ഞാനിപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നതല്ല ഉള്ളൂ, അയക്കാം. നമ്മളിപ്പം ചിലപ്പം പറയുമല്ലോ, വീട്ടിൽ നിന്ന് പോരുമ്പോഴത്തേ പറയാം ഞാൻ ചെല്ലട്ടെ, അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോഴത്തേക്ക്, ഇപ്പോഴേ പൈസ ഒന്നും ചോദിച്ചേക്കരുത്, അടുത്ത മാസത്തെ ശമ്പളം കിട്ടും. നിങ്ങൾ ചിലപ്പോൾ പറയുമല്ലോ അടുത്ത മാസം ശമ്പളം കിട്ടുന്ന പോലെ ഒന്ന് വെയിറ്റ് ചെയ്യണം, അയക്കാം എന്ന് പറയുന്നത് പോലെ അല്ല കർത്താവ് പറയുന്നത്. കർത്താവിന് ഇൻസ്റ്റന്റ് ആയിട്ട് അവന്റെ അവന്റെ അവന് എന്നാ അവനത് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, എന്നാൽ അവർ കാത്തിരിക്കേണ്ടിയിരുന്നു. Waiting is not simply waiting, but it is watching and preparing themselves. അവരെ തന്നെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പത്ത് ദിവസം, ten days they were waiting and there was They were not just looking to the skies and simply waiting. നമ്മൾ ചിന്തിക്കരുത് സ്വർഗത്തിലേക്ക് ഇങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു എന്ന് ചിന്തിക്കരുത്. They were actively waiting. I was I written it like that. They were actively waiting. അവര് വെറുതെ അങ്ങ് വെയിറ്റ് ചെയ്യല്ലായിരുന്നു. അവരുടെ വെയിറ്റിംഗ് എന്തായിരുന്നു? ഒരു active waiting. These ten days were the incubation incubation period of the church. നമ്മൾ ഇൻക്യുബേറ്റർ എന്ന് പറയുന്നില്ല, ഇൻക്യുബേഷൻ. അപ്പോൾ you know ലോകത്തിലേക്ക് പുറപ്പെടാൻ ഒരു കുഞ്ഞ് സപ്പോസ് അതിന് അത്രയ്ക്കുള്ള ഒരു ഇതായില്ലെങ്കിൽ naturally what we do, we put the child in the incubator so that we are preparing the child for the world. Likewise കർത്താവ് എന്ത് ചെയ്യാണ്? ഈ ten days in fact they were preparing themselves, they were actively waiting. അവർ കൂടിയിരുന്നു. അവർ പത്ത് ദിവസം കൂടിയിരുന്നു അല്ലേ? പത്ത് ദിവസം അവർ, അല്ലെങ്കിൽ നീ പോയിട്ട് വാ ടെൻ ഡേയ്സ് കഴിയാനല്ല പറയുന്നത്, നിങ്ങൾ കാത്തിരിക്കണം. You have to watch and wait, ഇല്ലേ? നിങ്ങൾ കാത്തിരിക്കണം. ടെൻ ഡേയ്സ് നിങ്ങൾ കാത്തിരിക്കണം. അവർ കൂടിയിരുന്ന് അവരെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന. ഞാൻ I was when I was reading this passage, I was just going through, you know, I was just trying to see what was happening and imagining. Sometimes, you know, when we sit in the presence of the Lord, we know what, sometimes we go through imagination. പല സമയത്തും ഇതെല്ലാം ആ ടെൻ ഡേയ്സിന്റെ കാര്യങ്ങൾ മൊത്തമായിട്ട്, you know, this Bible is just when യോഹന്നാൻ പറയുന്നത് പോലെ അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറയാനാണെങ്കിൽ ഇതിനകത്തൊന്നും ഒന്നും ഒതുങ്ങത്തില്ല എന്ന് പറയുന്നത് പോലെ, those ten days I was trying to see what they were doing. അവർ യേശുവിനോട് കൂടെ ചെലവഴിച്ച സമയത്തൊക്കെ എന്താണെങ്കിലും അവരിയ്ക്കും എന്തൊക്കെയായിരിക്കും പറയുന്നത്. ഏഹ് അവർ യേശുവിനോട് കൂടെ സമയം ചെലവഴിച്ച കാര്യത്തെക്കുറിച്ചൊക്കെ അവർ പറയുമായിരിക്കും. അവർ യേശു പറഞ്ഞ വാക്കുകൾ അന്യോന്യം പറയുകയായിരിക്കണം. യേശു സ്നേഹത്തെപ്പറ്റി പറഞ്ഞ വാക്കുകൾ അവർ അന്യോന്യം പങ്കുവെച്ചു. ഏഹ് കർത്താവ് നമ്മളെ സ്നേഹിച്ച കാര്യങ്ങൾ യോഹന്നാൻ ഒരു പക്ഷേ പറഞ്ഞു കാണും. അവന്റെ സ്നേഹത്തെ അങ്ങോട്ട് വിവരിക്കാൻ തുടങ്ങി. ഞാൻ അവന്റെ മാറോട് ചേർന്നിരുന്ന ആ സന്ദർഭങ്ങളൊക്കെ ഞാൻ ഓർക്കുക. ആ യേശുവിന്റെ സാന്നിധ്യം ഇപ്പോഴെനിക്കില്ലല്ലോ, എന്നാലും അന്ന് അവനോട് ചേർന്നിരിക്കാൻ എനിക്ക് പറ്റിയതിനകത്ത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ കർത്താവ് എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. യോഹന്നാൻ എപ്പോഴും പറയുന്നതാണ്, കർത്താവ് യേശു സ്നേഹിച്ച ശിഷ്യൻ അല്ലേ? യേശു എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചെന്ന് വേദത്തിൽ പഠിപ്പിക്കുന്നു. യേശു എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചു. പക്ഷേ യോഹന്നാൻ പറയുന്ന അവൻ എന്നെയാണ് കൂടുതൽ സ്നേഹിച്ചത്. ചിലപ്പോൾ പിള്ളേർ പറയുമല്ലോ, അപ്പൻ എന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത് ഇല്ലേ? അപ്പൻ എല്ലാവരെയും ഒരുപോലെ ആയിരിക്കും സ്നേഹിക്കുന്നത്. പക്ഷേ ഇവരുടെ സ്നേഹം എങ്ങനെയുണ്ട്, അതുകൊണ്ടാ, അതനുസരിച്ചാണ് യോഹന്നാനാണ് യേശുവിനെ കൂടുതൽ സ്നേഹിച്ചത്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത് എന്താ, യേശു എന്നെയാണ് കൂടുതൽ സ്നേഹിച്ചത് അല്ലേ? അല്ലാതെ വേറെ വ്യത്യാസമൊന്നും യേശുവിനുണ്ടാകുന്നില്ല. നമ്മളിപ്പോൾ വഴിയിൽ സപ്പോസ് നമ്മൾ വെയിലത്ത് ഒരു മരത്തിൻ്റെ പലകയും ഒരു ടിൻ ഷീറ്റ് ഇടുകയാണെങ്കിൽ ഏഹ് കുറച്ച് കഴിയുമ്പോൾ ഏതാണ് പെട്ടെന്ന് ചൂടാകുന്നത്? ഏതാ? ടിൻ ഷീറ്റ് അല്ലേ, നാച്ചുറലി. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണ്? സൂര്യൻ ഒരേപോലെ, ഒരേ പ്രകാശം, ഒരേ ചൂട് എല്ലാമാണ് കൊടുത്തത്.
സൂര്യന് വ്യത്യാസം ഉണ്ടായിട്ടില്ല, സൂര്യന്റെ കിരണങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായിട്ടില്ല, സൂര്യന്റെ ചൂടിന് വ്യത്യാസം ഉണ്ടായിട്ടില്ല. പക്ഷേ അത് റിസീവ് ചെയ്യുന്ന ആളിന്റെ വ്യത്യാസമാണ് എന്നുണ്ടാക്കുന്നത്, അതിന്റെ ചൂട് വ്യത്യസ്തമാക്കുന്നത്. എന്നതുപോലെ കർത്താവിന്റെ സ്നേഹത്തിന് വ്യത്യാസമൊന്നുമില്ല. കർത്താവ് എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നു. പക്ഷേ യോഹന്നാൻ പറഞ്ഞു, യോഹന്നാനെ ആണ് കർത്താവ് കൂടുതൽ സ്നേഹിച്ചത്. കാര്യം അവൻ അതുപോലെ കർത്താവിനെ ആത്മാർത്ഥത്തോടെ സ്നേഹിച്ചു. അപ്പം പറയാണ്, I love my Jesus, I was leaning to his breast. അവൻ്റെ മാറിൽ ഞാനിങ്ങനെ ചാരി ഇരിക്കുകയായിരുന്നു. I was hearing the heart beat, even now that I hear the heart beat of Jesus. ഇപ്പോഴും ഞാൻ യേശുവിൻ്റെ ആ ഹാർട്ട് ബീറ്റ് കേൾക്കുന്നുണ്ട്. ഞാൻ അന്ത്രയോസ് പറഞ്ഞു, നിന്നെ മാത്രമൊന്നുമല്ല സ്നേഹിച്ചത്, ഈവൻ he love Judas. അവൻ യൂദായെ സ്നേഹിച്ചു അല്ലേ? കർത്താവ് ഏറ്റവും ഒടുവിൽ യൂദ അവനെ ഒറ്റിക്കൊടുത്ത കാശ് പോക്കറ്റിലിട്ട് കിലുക്കിക്കൊണ്ട് വരുമ്പോൾ വന്ന് വന്ന് വിളിച്ചത് എന്തുവാ? സ്നേഹിതാണ്. കർത്താവ് ഏതാണെങ്കിൽ നമ്മളാണെങ്കിൽ കളിയാക്കാൻ ചിലപ്പം വിളിക്കുമല്ലോ, ഇല്ലേ? അങ്ങനെ കളിയാക്കാൻ വിളിച്ചൊന്നുമല്ല, നമ്മൾ ബ്രദർ എന്ന് വിളിക്കുന്നത് പോലും അല്ല, നമ്മൾ ബ്രദർ എന്ന് വെറുതെ വിളിക്കുന്നത്. പക്ഷേ യേശു എൻ്റെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കണമെന്ന് പറഞ്ഞ യേശു അവനെ സ്നേഹിതാന്ന് വിളിച്ച അതിൻ്റെ അർത്ഥം എന്താണ്? He loved Judas. അവൻ തന്നെ സ്നേഹിച്ചവരെ അന്ത്യത്തോളം സ്നേഹിച്ചു അല്ലേ? അവൻ താൻ തന്നെ സ്നേഹിച്ചവരെ അന്ത്യത്തോളം സ്നേഹിച്ചു. അന്ത്രയോസ് പറഞ്ഞു അവൻ യൂദാസിനെ സ്നേഹിച്ചതാണ്. പിന്നെ പത്രോസ് പറഞ്ഞു, ഞാൻ മൂന്ന് വട്ടം തള്ളി പറഞ്ഞ അവനെ, പക്ഷേ എന്നിട്ടും അവൻ എന്നെ സ്നേഹിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി വെച്ചിരുന്ന കാര്യം എൻ്റെ ഹൃദയം തകർന്നു പോയി. അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇവയിലധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ ഹൃദയം തകർന്നു പോയി പ്രിയമുള്ളവർ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. യേശുവിൻ്റെ വാക്കുകൾ അവർ അന്യോന്യം സംസാരിക്കാനായിട്ട് തുടങ്ങി. പത്രോസ് പറഞ്ഞ്, ആ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ കരയാൻ തുടങ്ങി. അത് പറഞ്ഞപ്പോൾ തന്നെ അവൻ കരയാൻ തുടങ്ങി.